കറപുരളാത്ത ഒരു രാഷ്ട്രീയ വ്യക്തിത്വമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിച്ച അന്നു മുതൽ ഇന്ന് വരെ സത്യസന്ധവും നീതിപൂർവവും നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CONGRESS (S). ഗാന്ധിജിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യത്തിന് പ്രസക്തമായ ഒരു കാലഘട്ടമാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കള് ഈ വർഗീയതയുമായി സമരസപ്പെടുന്നു. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പിണറായിക്ക് കഴിയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ എല്ലാ കാര്യങ്ങളും നന്നായി വിശകലനം ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മതിപ്പുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടി വിയുടെ മീറ്റ് the leader പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കോൺഗ്രസ് എസിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് അനിൽ കാഞ്ഞിലിയാണ്. നമസ്കാരം.
നമസ്കാരം.
രാമചന്ദ്രൻ കടന്നപ്പള്ളി നേതൃത്വം നൽകുന്ന CONGRESS (S), ആ രാഷ്ട്രീയ പാർട്ടിയുടെ എറണാകുളത്തെ നയിക്കുന്നത് താങ്കളാണ്.
അതെ അതെ അതെ.
നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം അല്ലേ? എങ്ങനെയുണ്ട് എറണാകുളത്തെ കോൺഗ്രസ് എസിന്റെ പ്രവർത്തനങ്ങൾ?
എറണാകുളത്ത് CONGRESS (S) ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. വളരെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് CONGRESS (S) നടത്തുന്നത്. വലിയ ഒച്ചപ്പാടോ ബഹളമോ ഉള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല എന്ന് നിങ്ങൾക്കറിയാം. കാരണം തികച്ചും നീതിപൂർവവും സത്യസന്ധവും കറപുരളാത്ത ഒരു രാഷ്ട്രീയ വ്യക്തിത്വമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹത്തിൻ്റെ എളിമയുള്ള പൊതുപ്രവർത്തനം മാതൃകാപരമായി സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ വലിയ ബഹളങ്ങളില്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിച്ച അന്നു മുതൽ ഇന്ന് വരെ സത്യസന്ധവും നീതിപൂർവവും നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CONGRESS (S). അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ C P M, C P I തുടങ്ങിയ കക്ഷികൾ കോൺഗ്രസ് എസിനെയും കടന്നപ്പള്ളിയെയും കാണുന്നത് ആ ഒരു അർത്ഥത്തിലാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ അല്ലെങ്കിൽ അത് അദ്ദേഹം നയിക്കുന്ന പാർട്ടിയെ ചെറുതാണെങ്കിലും ആൾബലത്തേക്കാൾ കൂടുതൽ ആശയപരമായ പോരാട്ടത്തിൽ കോൺഗ്രസ് എസിന് പ്രസക്തിയുണ്ട്, കോൺഗ്രസ് എസിൻ്റെ നിലപാടുകൾക്ക് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് എസിനെ തീർച്ചയായും അവർ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വലിയ എം എൽ എമാരോ അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകളോ ഇല്ലെങ്കിലും ഉള്ളത് വളരെ ശക്തനായ ഗാന്ധിയൻ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവാണ്. ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത കണ്ണൂർ മണ്ഡലമാണ്. യു ഡി എഫിൻ്റെ കോട്ടയായ കണ്ണൂരിൽ പ്രഗത്ഭനായ സുധാകരനെ പോലെ പല പ്രഗത്ഭരും ജയിച്ചു പോന്നിട്ടുള്ള മണ്ഡലം കടന്നപ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വ്യക്തിത്വം കൊണ്ട് മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. അത് സി പി എമ്മിന് പോലും അറിയാം. അപ്പോൾ ആ കടന്നപ്പള്ളിയുടെ പാർട്ടിയിൽ നിൽക്കുക എന്നുള്ളതൊരു ചാരിതാർത്ഥ്യമുണ്ട്.
ഇപ്പം പുനഃസ്ഥാപന ദിനം ആഘോഷിച്ചു, വിപുലമായി ആഘോഷിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം നേതാവ് polit bureau secretary M A ബേബിയാണ് ഉദ്ഘാടനം ചെയ്തതെന്നാണ്. ആ പുനഃസ്ഥാപന ദിനത്തിൽ CONGRESS (S) ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, ഗാന്ധിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കൂ. അതായത് ഇന്ന് രാജ്യത്തറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ, രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഗാന്ധിയെ മറക്കുന്നു, ഗാന്ധിയിലേക്ക് മടങ്ങാൻ കോൺഗ്രസ് എസിന് മാത്രമേ സാധിക്കൂ എന്നാണോ ആ മുദ്രാവാക്യത്തിലൂടെ CONGRESS (S) വ്യക്തമാക്കുന്നത്?
തീർച്ചയായും ഗാന്ധിജിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യത്തിന് പ്രസക്തമായൊരു കാലഘട്ടമാണ്. കാരണം മതരാഷ്ട്രവാദികൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം കൈയാളുമ്പോൾ ഗാന്ധിയൻ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഞാനാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ്സായി ഗാന്ധിജിയുടെ ആശയങ്ങളെ മറക്കുന്നു. എന്തിന് ഏറെ പറയുന്നു, നമ്മുടെ പാർലമെന്റിനകത്ത് ഗാന്ധിജി ഘാതകരുടെ ഫോട്ടോ പോലും പ്രദർശിപ്പിക്കാൻ തയ്യാറാകുന്നു. ഗാന്ധിജിയുടെ പ്രതിമയെ പ്രതീകാത്മകമായി വെടിവെക്കുന്നു. ഇത്തരം ഗാന്ധി നിന്ദക്കെതിരെ സംസാരിക്കാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് നേതൃത്വത്തിനോ കഴിയുന്നുണ്ടോ? അതുകൊണ്ട് ഗാന്ധിയൻ ആദർശങ്ങൾക്ക് വളരെ പ്രസക്തമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനകാലത്ത് ഉയർത്തിയ വർഗീയ രാഷ്ട്രീയം, അതൊരു ഭാഗത്ത് ഇസ്ലാം തീവ്രവാദം ആയിരുന്നെങ്കിൽ മറുഭാഗത്ത് ഹിന്ദു തീവ്രവാദമാണ്, മതരാഷ്ട്രവാദമാണ് രണ്ടുപേരും ഉന്നയിക്കുന്നത്. പാകിസ്ഥാൻ വിഭജനകാലത്തുണ്ടായ അതേ സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യ കടന്നു പോകുന്നത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് മതരാഷ്ട്രവാദികളാണ്. അവരെടുക്കുന്ന പല നിലപാടുകളും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ, മതേതരത്വത്തെ, ജനാധിപത്യത്തെ തകർക്കുന്നതാണ്. അതുകൊണ്ടാണ് ഗാന്ധിയൻ ആദർശങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ഗാന്ധിജിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം CONGRESS (S) ഉയർത്തിപ്പിടിക്കുന്നത്.
ഈ നേരത്തെ പാർട്ടി രാജ്യത്ത് തന്നെ പിളർന്നപ്പോൾ A K Antony, Oommen Chandy, Aryadan Muhammad, P C Chacko, Kadannappally, A C Shanmughadas, A K Saseendran തുടങ്ങിയ ഒരു വലിയ നിര, മൺമറഞ്ഞ സി എച്ച് ഹരിദാസിനെ പോലെയുള്ള വലിയ നിരയാണ് ഇടതുപക്ഷത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് പലരും കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നു. വീണ്ടും CONGRESS (S) സംസ്ഥാനത്ത് ഇങ്ങനെ പ്രവർത്തിച്ചു വരികയാണ്. തുടർന്നാണ് ശരത് പവാറിന്റെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിൽ എൻ സി പി രൂപം കൊള്ളുന്നത്. കേരളത്തിലെ കോൺഗ്രസ് എസുകാരെല്ലാം എൻ സി പിയിൽ ലയിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ വീണ്ടും, അതായത് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനൊപ്പം, മേഘാലയയിൽ ബി ജെ പിക്കൊപ്പം, കേരളത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം, ആ ആ തരത്തിലായിരുന്നു എൻ സി പിയുടെ അന്നത്തെ പ്രവർത്തനം.
അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കടന്നപ്പള്ളി വീണ്ടും congress s പുനരുജ്ജീവിപ്പിക്കുന്നതും കോൺഗ്രസ് എസിന്റെ പ്രവർത്തനം രണ്ടായിരത്തി മൂന്ന് മുതൽ ആരംഭിക്കുന്നതും. അന്നത്തെ ആ പഴയ കാലത്തെ കോൺഗ്രസ് എസിന്റെ പ്രസക്തി പാർട്ടിക്ക് ഇപ്പോഴും നഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
പഴയകാലത്തെ കോൺഗ്രസ് എസിൻ്റെ രാഷ്ട്രീയമായ പ്രസക്തിക്ക് നഷ്ടമില്ല. നേതാക്കന്മാർ വരവും പോക്കുമൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണ്. നമ്മൾ പോയ നേതാക്കളെല്ലാം അധികാരവുമായി സമരസപ്പെട്ടാണ് പോയത്. അധികാരം എവിടെ ലഭിക്കുന്നു? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിശ്വസ്തരായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിമാരായവർ ഒരു ഇടതുപക്ഷ പ്രവർത്തന രംഗത്ത് ഒരു പോരായ്മയും ചൂണ്ടിക്കാട്ടാതെ ഇടതുപക്ഷ മുന്നണിയുടെ നയങ്ങളിൽ വല്ല മാറ്റമോ ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടുകളിൽ എന്തെങ്കിലും തിരുത്തലോ വരുത്തേണ്ട ആവശ്യമുള്ളപ്പോഴല്ല, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറഞ്ഞ ശ്രീ ആന്റണി സോണിയാഗാന്ധിയെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വിചിത്രമല്ലേ? ഇന്ദിരാഗാന്ധിയെപ്പോലെ പ്രഗത്ഭമതിയായ ഒരു നേതാവ് അടിയന്തരാവസ്ഥയിലെടുത്ത നിലപാടിനെതിരായി തള്ളിപ്പറഞ്ഞ് പുറത്തു വന്ന എ കെ ആന്റണി സോണിയാഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അധികാരവുമായി സമരസപ്പെടുകയാണ്. ഉമ്മൻചാണ്ടിയാണെങ്കിലും വയലാർ രവിയാണെങ്കിലും ഈ നേതാക്കളെല്ലാം തങ്ങളുടെ അധികാരം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരെടുത്ത രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർത്ത് അവർ അപ്പുറത്തേക്ക് പോയി എന്നതൊഴിച്ചാൽ congress s ഉയർത്തിയ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇന്ന് നിലനിൽക്കുകയാണ്. ഇന്ന് വർഗീയവാദികൾക്കെതിരായി ഇന്ത്യയിൽ ഒരു ദേശീയ ബദലുണ്ടാകണം. അതിൽ കോൺഗ്രസ് എസും പങ്കാളിയാകണം. ഇടതുപക്ഷ മുന്നണിയല്ല വേണ്ടത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് വേണ്ടത്. മതേതര സ്വഭാവമുള്ള ചെറിയ പാർട്ടികളെ, പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എല്ലാം ചേർത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ദേശീയ ബദൽ വിപുലപ്പെടുത്തിയാൽ മാത്രമേ ബി ജെ പിയെ മാറ്റി നിർത്തുവാൻ, ബി ജെ പിക്കെതിരായി പോരാടാനുള്ള ശക്തി സമാഹരിക്കാൻ കഴിയൂ. ഇടതുപക്ഷ പാർട്ടികളെന്ന് പറഞ്ഞാൽ സി പി എമ്മും സി പി ഐയും ഫോർവേഡ് ബ്ലോക്കും ആർ എസ് പിയും ചേർന്നാൽ ഇന്ത്യ രാജ്യത്തൊരു വലിയ ബദലാകാൻ കഴിയില്ല എന്നുള്ളത് സത്യമായ കാര്യമല്ലേ? അപ്പോൾ ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളുണ്ട്, ആ പ്രസ്ഥാനങ്ങളെയെല്ലാം ചേർത്ത് നിർത്തണം. എൻ സി പിയുമായുള്ള യഥാർത്ഥത്തിലുള്ള തർക്കം, ഒരു പാർട്ടിക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ നിലപാടുകളാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം, മഹാരാഷ്ട്രയിൽ വേറെ നിലപാട് കോൺഗ്രസിനൊപ്പം, മേഘാലയയിൽ ബി ജെ പിയോടൊപ്പം. ആലോചിച്ച് നോക്കണം, ഒരു പാർട്ടിക്ക് അങ്ങനെ കഴിയുമോ? അപ്പോൾ ഒരു പാർട്ടി അവർ രൂപീകരിച്ച നിലപാടുകളിൽ നിന്ന് മാറ്റം വരുത്തി അധികാരവുമായി സമരസപ്പെടാൻ ഏത് കക്ഷിയുമായി കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് കടന്നപ്പള്ളി രണ്ടായിരത്തി മൂന്നിൽ കോൺഗ്രസ് എസിനെ പുനഃസ്ഥാപിച്ചത്. ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
നേരത്തെ ഇടക്കാലത്ത് ചില വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു, എൻ സി പിയിൽ ഒരു വിഭാഗം തിരിച്ച് കോൺഗ്രസ് എസിലേക്ക് മടങ്ങി വരുമെന്നൊക്കെ. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാധ്യത കേരളത്തിൽ ഏതെങ്കിലും എൻ സി പിയുടെ പ്രബല ഒരു വിഭാഗം കടന്നപ്പള്ളിയുടെ നേതൃത്വം അംഗീകരിച്ച് തിരിച്ചു വരാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ടോ?
ചർച്ചയെ സംബന്ധിച്ച് ഇപ്പോൾ ഞാനത് പുറത്തു പറയുന്നത് ശരിയല്ല. ഒരു രാഷ്ട്രീയ പക്വതയുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു പരസ്യമായ ചർച്ച നടക്കുന്നില്ലെങ്കിലും congress s എന്ന് പറയുന്നത് മാതൃസംഘടനയാണ്. സ്വാഭാവികമായും എൻ സി പിയിലുള്ള പലവർക്കും അവിടെ നിൽക്കാൻ കഴിയാത്ത രാഷ്ട്രീയം ഇന്നുണ്ട്. ചില പുതിയ നേതൃത്വം എൻ സി പിയുടെ പിടിമുറുക്കിയപ്പോൾ എൻ സി പിയിൽ പഴയകാല കോൺഗ്രസ് എസുകാർ മാനസികമായി വളരെ വിഷമത്തിലാണ്. അവർ പലരും ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി കടന്നപ്പള്ളിയുമായി കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പിളർപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് പോലും ഇപ്പോൾ പിടിച്ചു നിർത്തിക്കൊണ്ട് അവർ ചില ചിപ്പടി വിദ്യകൾ കാട്ടി മുന്നോട്ട് പോകുന്നത്. ഒരു വലിയ പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള രീതിയിലാണ് എൻ സി പി മുന്നോട്ട് പോകുന്നത്. എൻ സി പിയിലുള്ള കോൺഗ്രസ് സംസ്കാരമുള്ള മുഴുവൻ ആളുകളെയും സ്വീകരിക്കാൻ congress s ഒരുക്കമാണ്. കടന്നപ്പള്ളി എന്ന നേതാവ് വിശാലമായി എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ താല്പര്യമുള്ള നേതാവാണ്. അദ്ദേഹം എൻ സി പിയുടെ പല നേതാക്കളും അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുമ്പോഴും രഹസ്യമായാണെങ്കിലും അവരൊക്കെ കടന്നപ്പള്ളിയെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് എന്ന നിലയിൽ കോൺഗ്രസ് എസിലേക്ക് നമുക്ക് വരണം, ഒരുമിക്കണം, ഒരുമിച്ച് പോകണം എന്ന നിലപാടുള്ളവരാണ് ഭൂരിഭാഗവും.
ഇപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലേക്ക് തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ നേരത്തെ പോലെ ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള ഒരു മത്സരമല്ല തെരഞ്ഞെടുപ്പ് രംഗത്ത്. എൻ ഡി എ മുന്നണി അല്ലെങ്കിൽ ബി ജെ പി കുറച്ചുകൂടി ശക്തി പ്രാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താദ്യമായി ഒരു ലോക്സഭാ മണ്ഡലം അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ബി ജെ പിയെ തടയിടാൻ കോൺഗ്രസ് നേതൃത്വത്തിന് അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് കഴിയില്ല, അതിനെ തടയാൻ ഇടതുപക്ഷ മുന്നണിക്ക് മാത്രമേ കഴിയൂ എന്ന് പലപ്പോഴും സി പി എം നേതാക്കന്മാരും ഇടതു നേതാക്കന്മാരുമെല്ലാം പറയാറുണ്ട്. അത്തരത്തിൽ കോൺഗ്രസിന് പ്രതിരോധിക്കാൻ കഴിയാത്തൊരവസ്ഥ തന്നെയാണോ കേരളത്തിൽ ബി ജെ പിയെ?
അത് യഥാർത്ഥത്തിലുള്ള വിഷയം, നമ്മളൊരു കുറേ കാലത്തെ രാഷ്ട്രീയം എടുത്തു നോക്കിയാൽ യു ഡി എഫ് നേതാക്കൾ ആണ് ബി ജെ പി നേതാക്കളാകുന്നത്. കോൺഗ്രസ് കേരളത്തിൽ കെട്ടിപ്പടുത്തിയ നേതാവാണ് ശ്രീ കെ കരുണാകരൻ ലീഡർ.
അദ്ദേഹത്തിൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലാണ്. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച ശ്രീമാൻ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലാണ്. അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കളും പല കോൺഗ്രസ് നേതാക്കളും ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഞാനിപ്പോൾ മനസ്സിലാക്കിയത് ഡൽഹി ലെഫ്റ്റനന്റ് ഗവർണർ സ്ഥാനത്തേക്ക് പത്മജയാണ് നിർദ്ദേശിക്കുന്നത് B J P. Suresh Gopi വിജയിച്ചു എന്ന് പറഞ്ഞാൽ ശ്രീ കെ മുരളീധരനെ അവിടെ സീറ്റിൽ മത്സരിപ്പിക്കുകയും പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ നിൽക്കുകയും കോൺഗ്രസ് കുടുംബത്തിനകത്തുണ്ടാക്കിയ ഒരു സ്പ്ലിറ്റ്, കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലുള്ള മടിപ്പ്, ഇതെല്ലാം സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായിട്ടുണ്ട്. കോൺഗ്രസ് നാളെ ബി ജെ പി ആകുമോ, കോൺഗ്രസ് നേതാക്കൾ നാളെ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ പല നേതാക്കളും ബി ജെ പിയുമായി യോജിച്ചു പോകുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാത്തവരാണ്. നമുക്കറിയാം, മുൻ K P C C president K Sudhakaran പറഞ്ഞത് R S S ശാഖകൾക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്. ഒരു കാലത്ത് സി പി എമ്മിനെ എതിർക്കാൻ, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ശക്തികൾക്ക് മുമ്പിൽ എതിർക്കാൻ വേണ്ടി ബി ജെ പിയുമായി ഓരം ചേർന്നതിൻ്റെ ഫലമാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ബി ജെ പിക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് ദുർബലമാകരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ബി ജെ പിക്ക് ഒരു സ്പേസ് കേരളത്തിൽ ഉണ്ടാകരുത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ o rajagopal ജയിച്ചത് കോൺഗ്രസിൻ്റെ ദുർബലമായ സ്ഥാനാർത്ഥിയെ നേമത്ത് മത്സരിപ്പിച്ചതുകൊണ്ടല്ലേ? അതുവരെ ഇടതുപക്ഷ മുന്നണിയിൽ നിന്നിരുന്ന ഒരാള് മുന്നണി മാറി, പാർട്ടി മാറി യു ഡി എഫ് മുന്നണിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് നൽകി. അവിടെ ഒ രാജഗോപാലിനെ ജയിപ്പിക്കാൻ രഹസ്യ നീക്കങ്ങൾ നടത്തി. ആ രഹസ്യമായ നീക്കത്തിൻ്റെ ഭാഗമാണ്, ആ ഉൽപ്പന്നമാണ് ബി ജെ പിക്ക് ഈ അസംബ്ലിയിൽ ഒരു സീറ്റ് കിട്ടിയത്. ആ സീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇടതുമുന്നണി ദുർബലമായാൽ സ്വാഭാവികമായും ബി ജെ പിക്ക് പ്രസക്തി കൂടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസും ശക്തിയായിരിക്കണം, ശക്തിയായ പ്രതിപക്ഷമാകട്ടെ. പക്ഷേ കോൺഗ്രസ് നേതാക്കള് ഈ വർഗീയതയുമായി സമരസപ്പെടുന്നു. ഭൂരിപക്ഷ വർഗീയതയായും ന്യൂനപക്ഷ വർഗീയതയോടും സന്ധി ചേരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊരു ഹൃദുമിന്ദുത്വം. നമുക്കറിയാം, അങ്ങ് അയോധ്യയിലെ ക്ഷേത്രം പണിക്ക് വിളിക്കാത്തതിലുള്ള പരാതിയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്. അപ്പൊ കോൺഗ്രസ് സ്വീകരിക്കുന്ന പല നിലപാടുകളും മൃദു ഹിന്ദുത്വമാണ്. ആ മൃദു ഹിന്ദുത്വ സമീപനം കോൺഗ്രസ് അണികളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പമാണ് കോൺഗ്രസിനെ ദുർബലമാക്കുന്നത് എന്നതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത.
ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ, അല്ലെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസത്തിൽ ലോക നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടാകും. ഒരു മൂന്നാം ഇടതു സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഇടതു നേതാക്കന്മാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പറയുന്നത് അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്നത് ഇനി ഒരു ഇടതു സർക്കാരിന് അധികാരത്തിലേറ്റാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകില്ലെന്നാണ്. എന്താണ് കോൺഗ്രസ് എസിന്റെയും ഇടതു മുന്നണിയുടെയും പ്രതീക്ഷ? മൂന്നാമതും ഒരു ഇടതു സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണോ?
തീർച്ചയായും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരമേറ്റെടുക്കുമ്പോൾ കേരളത്തിൻ്റെ വികസന രംഗത്തെ പിന്നോട്ടടിപ്പിച്ച ഒരു ഗവൺമെൻറ്റാണ് യു ഡി എഫ് നയിച്ചത്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. അത് വിഴിഞ്ഞം തുറമുഖമാണെങ്കിലും വാട്ടർ മെട്രോ ആണെങ്കിലും കൊച്ചി മെട്രോ ആണെങ്കിലും വ്യാവസായിക ഇടനാഴിയാണെങ്കിലും കാസർഗോഡ് നിന്നുള്ള നാഷണൽ ഹൈവേ ആണെങ്കിലും എണ്ണിയാൽ തീരാത്ത എല്ലാ രംഗത്തും മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. രമേശ് ചെന്നിത്തലയും അതുപോലെ വി ഡി സതീശനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തു നിന്ന് നീക്കിയത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്നവർ യു ഡി എഫ് മുന്നണിക്കകത്തുണ്ട്. അവിടെ സ്വരാജ് ജയിക്കുകയും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുകയും ചെയ്താൽ വി ഡി സതീശന്റെ ഭാവി വെള്ളത്തിലാകും, ഒരു തർക്കവും വേണ്ട. മുരളീധരനും അതുപോലെ ശശി തരൂരും ഒക്കെ ഈ നേതൃത്വത്തെ എത്രമാത്രം അവർ സ്വീകരിക്കുന്നു എന്നുള്ളത് അവരുടെ സ്റ്റേറ്റ്മെന്റുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ വി ഡി സതീശനോടോ ഒരു ഐക്യം അല്ലെങ്കിൽ പ്രതിപക്ഷ നിരകളിൽ പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത് ഒരു ഐക്യവുമില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണെന്ന് പറയുന്നു, എന്നാൽ എല്ലാവരും നോമിനേറ്റഡ് ആണ്. ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്ന ചില തൽപര കക്ഷികളെ അവരെ ഓരോ സ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിരുത്തി പൂർണ്ണമായും കോൺഗ്രസിലെ ജനാധിപത്യത്തെ ഒഴിവാക്കി സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റാത്ത രീതിയിൽ ദുർബലമായ ഒരു പാർട്ടിയാണ്. കെ കരുണാകരനെ പോലെ അജ്ഞാനിവർത്തിയായ ഒരു നേതാവ് ഇന്ന് കോൺഗ്രസിലില്ല. കോൺഗ്രസിലെ ഒരു നേതാവ് പറഞ്ഞാൽ അണികളൊന്നും താഴേക്ക് കേൾക്കില്ല. അവസാനമായി രാഹുൽ മാങ്കൂട്ടം വി ഡി സതീശൻ അടച്ച അധ്യായം തുറക്കാനായി അൻവറിന്റെ വാതുക്കൽ മുട്ടിയ കഥ അറിയാമല്ലോ.
അപ്പൊ ആർക്കും ആരോടും പ്രതിബദ്ധതയില്ല. നേതാക്കളെ അംഗീകരിക്കുന്ന ഒരു നേതൃഗുണം അവർക്കില്ല. എന്നാൽ ഭരണപക്ഷത്ത്, ഇടതുപക്ഷത്ത് ശ്രീ പിണറായിയുടെ നേതൃത്വം പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പിണറായിക്ക് കഴിയുന്നു. പിണറായി ടീം ഒരുമിച്ച് നിന്നുകൊണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ എല്ലാ കാര്യങ്ങളും നന്നായി വിശകലനം ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മതിപ്പുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ചില വീഴ്ചകൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്നു. പെൻഷൻ കൊടുക്കുന്നതിൽ വൈകിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ധനവിഹിതം ലഭിക്കാത്തതിൻ്റെ പേരിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള പോരായ്മയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ചില വളരെ വേഗത്തിൽ നടക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തയ്യാറാകും. ഇടതുപക്ഷത്തിന് ബദലായി ഒരു മറുപക്ഷം ഉണ്ടാകുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു പക്ഷം ഇടതുപക്ഷമാണ് എന്ന ബോധ്യം കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കുണ്ട്. ആ നിലയിൽ അവർ അതിനെ സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് പൂർണ്ണമായും ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ അവസാനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എറണാകുളം ജില്ലയിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന് ആവശ്യപ്പെടുമോ CONGRESS S?
തീർച്ചയായും CONGRESS S ഇവിടെ ഒരു കാലത്ത് നിർണായകമായ സീറ്റുകളിൽ മത്സരിച്ച പാർട്ടിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഇടതുപക്ഷ മുന്നണി നേതാക്കളുമായി കോൺഗ്രസിന്റെ ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ മുന്നണി വിലയിരുത്തിക്കൊണ്ടാണ് പോകുന്നത്. ഈ ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലങ്ങളും നന്നായി പ്രവർത്തിക്കുന്ന, വലിയ ആൾബലമൊന്നും ഞങ്ങൾ പറയുന്നില്ല, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അടിസ്ഥാനപരമായി പാർട്ടി കമ്മിറ്റികളുണ്ട്. ആ നിയോജക മണ്ഡലം കമ്മിറ്റികൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇടതു മുന്നണിയുടെ പ്രവർത്തനത്തിൽ അവർ പങ്കാളികളാകുന്നുണ്ട്. നിയോജക മണ്ഡലം എൽ ഡി എഫുമായി ചേർന്നും ലോക്കൽ കമ്മിറ്റികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു അംഗീകാരമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ ഒരിക്കലും മാറ്റി നിർത്തുകയില്ല. പുതിയ പാർട്ടികളെല്ലാം ഇടതു മുന്നണിക്കകത്തുണ്ട്, സ്വാഭാവികമായും അവരെയും പരിഗണിക്കേണ്ടി വരും. എന്നാൽ കോൺഗ്രസിന് അർഹതപ്പെട്ട സീറ്റുകൾ നൽകാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറാണ്. ജില്ലയിലെ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വം, പ്രത്യേകിച്ച് ശ്രീ സതീഷ് ജില്ലാ സെക്രട്ടറിയായി വന്നതിന് ശേഷം അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ക്യാമ്പിൽ പങ്കെടുത്തതാണ്. അച്ചടക്കത്തോടെയുള്ള പാർട്ടി ക്യാമ്പ് കണ്ട് അദ്ദേഹം ചോദിച്ചു, സി പി എമ്മിനെ പോലെ എത്ര കേഡറായി കോൺഗ്രസ് എസിനെ മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞു, ഇത് കോൺഗ്രസ് എസിൻ്റെ ഒരു വലിയ നേട്ടമാണ്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് രാത്രി ഏഴ് മണിക്ക് അവസാനിക്കുന്നത് വരെ ഒരു മൊബൈൽ ഫോൺ പോലും ശബ്ദിക്കാതെ ക്യാമ്പിൽ പങ്കെടുത്ത അംഗങ്ങൾ പൂർണ്ണമായും പാർട്ടി ക്ലാസുകളോട് സഹകരിച്ചും പാർട്ടി അച്ചടക്കം പാലിച്ചും ഉൾപാർട്ടി ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിനും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഞങ്ങൾക്ക് മത്സരിക്കാൻ കഴിയുന്ന സീറ്റുകൾ, ഞങ്ങൾ വെറുതെ ഒരു ബാർഗൈനിങ് സീറ്റുകളൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് പാർട്ടി പ്രവർത്തകരുള്ള വേരുകളുള്ള പഞ്ചായത്തുകളിൽ സീറ്റുകൾ മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഈ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ സീറ്റുകൾ ഉണ്ടായിരുന്നവരാണ്. കൊച്ചിൻ കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് സീറ്റുണ്ട്. Kalamassery municipality, Eloor municipality, Paravur municipality, Perumbavoor municipality തുടങ്ങിയ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് സീറ്റുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വിവിധ പഞ്ചായത്തുകളിൽ സീറ്റുണ്ടായിരുന്നു. അങ്ങനെ സീറ്റുണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകളുണ്ട്. ഞങ്ങൾക്ക് പുതിയതായി ഈ പാർട്ടിയിലേക്ക് പല പാർട്ടികളിൽ നിന്ന് ആളുകൾ ലയിച്ചു വന്നിട്ടുണ്ട്. അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ മുന്നണി പരിഗണിക്കും എന്ന വിശ്വാസം ഞങ്ങൾ പൂർണ്ണമായുണ്ട്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്.
അവസാനമായി, എറണാകുളം ജില്ലയിൽ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള അല്ലെങ്കിൽ പാർട്ടിക്ക് പാർട്ടിയുടെ ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പഞ്ചായത്തുകളും നഗരസഭകൾക്കും ഏതാ ഏതെല്ലാമാണ്?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണ്ട് എം എൽ എ ഉണ്ടായിരുന്ന ശ്രീ വി കെ ബാബു വൈപ്പിൻ, ആ പഴയ ഞാറക്കൽ, അത് വി കെ ബാബു നഷ്ടപ്പെട്ടു പോയെങ്കിലും ഇന്നും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ വളരെ സജീവമായി നിലനിൽക്കുന്ന മണ്ഡലമാണ്.
വൈപ്പിൻ, പഴയ ഞാറക്കൽ.
അവിടെയാണ് ഞങ്ങൾക്ക് കാലങ്ങളായി ജില്ലാ പഞ്ചായത്ത് സീറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് സീറ്റ് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. അത് അതിന് യോഗ്യമായ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റ് ഈ തവണ ഞങ്ങൾ ആവശ്യപ്പെടും. ഞങ്ങൾ ഈ തവണ ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് എസിൻ്റെ ഒരു പ്രതിനിധി എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ ഉണ്ടാകും എന്ന് ഉറപ്പ് തന്നെ നൽകാൻ കഴിയും. മാത്രമല്ല, അങ്കമാലിയിലെ വിവിധ പഞ്ചായത്തുകളിൽ ഞങ്ങൾ വളരെ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്, മുന്നേറ്റമുണ്ട്. ആലുവായിൽ ഞങ്ങൾ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. തൃക്കാക്കരയിൽ ഞങ്ങൾ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പെരുമ്പാവൂരിലും ഞങ്ങൾ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. പറവൂരിലാണെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലറും അതുപോലെ ഒരു പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഞങ്ങൾക്ക് നിലവിലുണ്ട്. ചിറ്റാട്ടുകര പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങളുടെ പാർട്ടിക്കാണ്. പറവൂർ മുനിസിപ്പാലിറ്റിയിൽ എൻ ഐ പൗലോസ് മുനിസിപ്പൽ കൗൺസിലറാണ്. ഞങ്ങൾക്ക് നിലവിലുള്ള ജനപ്രതിനിധികളാണ്. അപ്പോൾ ഈ മണ്ഡലങ്ങളിലെല്ലാം പാർട്ടിക്ക് വേരോട്ടമുണ്ട്, അതിന് പറ്റിയ നേതൃത്വമുണ്ട്. മത്സരിക്കാൻ ഇടതുപക്ഷത്തിനു കൂടി സ്വീകാര്യരായ, നമ്മൾ വെറുതെ ഒരാളെ ചൂണ്ടിക്കാണിക്കുകയല്ല, ഇടതുപക്ഷ മുന്നണിക്ക് കൂടി സ്വീകാര്യതയുള്ള ഇടതുപക്ഷ നിലപാടിനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ആളുകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അവർക്ക് സീറ്റുകൾ നൽകുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. അത് തീർച്ചയായും ഞങ്ങൾക്ക് ലഭിക്കും. ഞങ്ങൾ ഈ തവണ വലിയൊരു മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി എറണാകുളം ജില്ലയിൽ നേടാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
എന്തായാലും വളരെ നന്ദി. കോൺഗ്രസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അടുത്ത തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെല്ലാം മികച്ച വിജയമുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ നന്ദി. ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാധ്യമങ്ങളുടെയും നിങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ.